ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിലവിളക്ക് വെച്ചതിന് ശേഷം വീട്ടിൽ നമ്മൾ വിളക്ക് തെളിയിക്കുമല്ലോ. അങ്ങനെ നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം ഞാനീ പറയുന്ന അഞ്ച് അക്ഷരം ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങൾ ഒന്ന് ഉരുവിട്ട് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും. ഒന്ന്, സാമ്പത്തികമായ തടസ് ബ്ലോക്കുകൾ. ഇപ്പോൾ പൈസ കിട്ടാനുണ്ട്, അല്ലെ പൈസ കയ്യിലോട്ട് വരുന്നില്ല, സാമ്പത്തികമായ ബ്ലോക്കുകൾ, തടസ്സങ്ങൾ മാറിക്കിട്ടും. രണ്ട്, കിട്ടാക്കടം കിട്ടാനും ഉപകരിക്കും. അപ്പോൾ ഇത് ഞാനീ പറയുന്ന കാര്യം ആരും പറഞ്ഞു തരത്തില്ല, നിങ്ങൾക്ക് കേൾക്കും മനസ്സിലാകും, ആർക്കും പറഞ്ഞു തരാൻ പറ്റത്തുമില്ല. ഞാൻ എന്തുകൊണ്ട് പറയുന്നത് വെച്ചാൽ, നമുക്ക് ഈ സന്യാസി ആ വര്യന്മാർ എന്നുള്ള ആ ഒരു പാതയിൽ ജീ ആ ഒരു പാതയിൽ മുന്നോട്ട് പോകുന്ന ആളാണ് ഞാൻ. ഞാൻ വളരെ ചെറുപ്പത്തിലെ ക്രിയാകുണ്ടലിനി പ്രാണായാമം ഗുരുവിൽ സ്വീകരിച്ചതാണ്. ശിവവിദ്യകളെ അങ്ങനെ ആത്മീയമായ വഴിയിൽ സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം പല പല പലയിടത്തു നിന്നും കിട്ടുന്ന അറിവുകൾ, പിന്നെ ധ്യാനത്തിൽ നിന്നും ആ ഈ ഒക്കെ കിട്ടുന്ന ചില അന്തർജ്ഞാനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് ജീവിതത്തിൽ ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അത് അത് മറ്റാർക്കും പറയാൻ പറ്റാത്ത കാര്യമാണ് പറയുന്നത്. ഇതൊക്കെ ചില ഈ സൂക്ഷ്മ രഹസ്യങ്ങളാണ്, ആത്മീയ വഴികളിലെ ദൈവികമായ ചില രഹസ്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തും. അങ്ങനെ മാറ്റം ധാരാളം ആളുകളുടെ ജീവിതത്തിൽ ഗുണം ചെയ്ത കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അതായാലും നമ്മൾ വീട്ടിൽ വിളക്ക് തെളിയിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നമ്മുടെ സാമ്പത്തികമായിട്ട് ആ ബ്ലോക്ക് അങ്ങ് മാറും, തടസ്സങ്ങളങ്ങ് മാറും, കിട്ടാക്കടം കിട്ടാനുള്ള കിട്ടും എന്ന് വേണ്ട ഒരുപാട് ഗുണങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പം ഞാൻ ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഈ പറയുന്ന കാര്യം മുഴുവൻ നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കണം. കാരണം ഇത് വേറെ എങ്ങൊന്നും കിട്ടത്തില്ല, ആരും പറഞ്ഞു തരത്തില്ല. ഞാനീ പറയുന്ന കാര്യങ്ങൾ ഇതുപോലെ വിശദമായിട്ട് ആരും പറഞ്ഞു തരത്തില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അത് മിസ്സ് ചെയ്യരുത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും മിസ്സ് ചെയ്താൽ. അതുകൊണ്ടാണ് ഒന്നുകൂടി ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് നിങ്ങൾ മുഴുവൻ കണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവം വന്നു കഴിയുമ്പം നല്ല ആ നല്ല കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, നന്നായിരിക്കും. എല്ലാവർക്കും അതിൻ്റെ ഗുണം ഉണ്ടാകട്ടെ. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരുവാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നെന്ന് പറയും, ചെയ്യുന്ന രീതി. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന, ക്ഷേത്രത്തിൽ പോയി ചെയ്യാവുന്ന ലളിതമായ വഴിപാടുകളും വീഡിയോ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ പറയാറുള്ളൂ.
പിന്നെ അവനവൻ വിളിക്കേണ്ട ദേവൻ, ദേവത, ഒരാൾ വിളിക്കേണ്ട ഒരു ദേവനല്ലേ ദേവത കാണും. ആ അത് ആ ദേവതയെ വിളിക്കേണ്ട ഒരു രീതി കാണും, ഒരു സമയം കാണും, എല്ലാം നല്ല കാര്യങ്ങളാണ്. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, പിന്നെ ശരനൂൽ രഹസ്യങ്ങൾ, അതായത് ശിവരഹസ്യങ്ങളുമൊക്കെ എല്ലാം നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ആവശ്യമുള്ളൊരു അതാ അതാണ് ചെയ്യുന്ന രീതി. അത് ഞാൻ നേരത്തെ പറയും, ആവശ്യമുള്ളവർ അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെയാണ്, ഫ്രീ ആകാറില്ല. അതുകൊണ്ടാണ്. അപ്പോൾ വാട്സപ്പിൽ ഇടുക, ഞാൻ റിപ്ലൈ തരും പറ്റുന്നവർക്ക്. എന്നിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്ക അനുഗ്രഹിക്കട്ടെ. ഇനി വിഷയത്തിലേക്ക് വരാം. നമ്മളൊക്കെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കും. അപ്പോൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ, നിലവിളക്കെന്ന് പറഞ്ഞാൽ നിലം, അതായത് നിലം തൊട്ടിരിക്കുന്ന വിളക്ക്, അതാണ് നിലവിളക്ക്. നമ്മളത് നിലം തൊട്ട് വെക്കരുത്, ഒന്നുകിൽ പീഠത്തിലോ തട്ടത്തിലോ ഒക്കെ വയ്ക്കണം. അപ്പോൾ വീട്ടിൽ നിലവിളക്കാണ് തെളിയിക്കേണ്ടത്, തൂക്കുവിളക്കല്ല. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് എൻ്റെ അറിവുകൾ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. തൂക്കുവിളക്ക് ക്ഷേത്രത്തിലും അല്ലെങ്കിൽ ഇപ്പം ഇല്ലങ്ങൾ വെച്ചാരാധനയുള്ളിടം അങ്ങനെയുള്ള ഉള്ളിടങ്ങളിലൊക്കെ ആകാം. സാധാരണ വീടുകളിൽ നിലവിളക്ക് തന്നെയാണ്. അപ്പോൾ അത് വീഡിയോ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പം അതെൻ്റെ അറിവുകൾ ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് പലർക്കും പ്രയോജനം ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞ് നമ്മൾ നിലവിളക്ക് തെളിയിച്ചു. നിലവിളക്കിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനതല്ല പറയുന്നത്. നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കാം. അത് ഞാൻ പലർക്കും പല മന്ത്രങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നോക്കിയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവർ ചെയ്യുന്ന പോലെ ചെയ്തോളുക. അതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിലോ ചെയ്യുന്നതിൻ്റെ മുമ്പോ അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞോ ഈ പറയുന്ന ഒരു കാര്യം കൂടെ ചെയ്യുക. ഞാനീ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ നിലവിളക്കിൻ്റെ കിഴക്ക് ഭാഗത്തെ തിരിയെ നോക്കി നിന്നുകൊണ്ട് നിന്നുകൊണ്ട് കിഴക്ക് ഭാഗത്തെ തിരിയെ, അപ്പോൾ നിന്നുകൊണ്ട് നോക്കുമ്പോൾ നിങ്ങൾ കുനിഞ്ഞാ നോക്കുന്നല്ലേ, അങ്ങനെ മതി, അങ്ങനെ നോക്കണ്ടത്. താഴേക്ക് നോക്കി കിഴക്ക് ഭാഗത്തെ ദീപത്തെ നോക്കി ഈ പറയുന്ന അക്ഷരങ്ങൾ അഞ്ചു ബീജങ്ങളാണ്. അതായത് അഞ്ചു ബീജങ്ങൾ, ഈ പറയുന്ന അക്ഷരം അഞ്ച് ബീജങ്ങൾ. അതായത് ഓം എന്ന് വാ വാ കൊണ്ട് ജപിക്കുക, പിന്നെ ഐം എന്ന് ജപിക്കുക. ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അത് മന്ത്രം എഴുതിയിടാം. പിന്നെ ശ്രീം എന്ന് ജപിക്കുക, പിന്നെ ഹ്രീം ഹായ ഹ്രീം എന്ന് ജപിക്കുക, പിന്നെ ക്ലീം എന്ന് ജപിക്കുക, പിന്നെ നമാന്ന് ജപിക്കുക. അപ്പോൾ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം, ഇത്രയാണ് ബീജങ്ങൾ. ആ പിന്നെ നമ, നമ എന്നുള്ളത് നമ്മൾ നമിക്കുന്നു, നമ്മൾ സറണ്ടർ ചെയ്യുന്നു എന്നുള്ള ഈ അഞ്ച് ബീജങ്ങൾ നിങ്ങൾ നിലവിളക്കിൻ്റെ ആ ദീപത്തെ, കിഴക്കോട്ടുള്ള ദീപത്തെ നോക്കി നിങ്ങൾ മനസ്സുകൊണ്ട് ആ കിഴക്ക് ദിക്കിലുള്ള ദീപത്തെ മനസ്സുകൊണ്ട് ലയിച്ച് മനസ്സുകൊണ്ട് അതിൽ മുഴുകി വേണം ചെയ്യാൻ. അതാ അതാണ് മാറ്റം വരുത്തുന്നത്. ഇത് ചെയ്തിട്ട് ഒരു ചെറിയ കാര്യം കൂടെ ചെയ്യണം, അത് പറഞ്ഞുതരാം.
ഇങ്ങനെ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക. അതൊരു മൂന്ന് തവണയോ വല്ലതും ജപിച്ചാലും മതി, ഫലം ഉണ്ടാകും. അപ്പം ജപിക്കുമ്പോഴേ നിങ്ങളുടെ മനസ്സ് ഈ നിലവിളക്കിൻ്റെ നാ കിഴക്കോട്ടുള്ള ദീപനാളത്തിലായിരിക്കണം. പൂർണ്ണമായിട്ട് അതിൽ മനസ്സ് ശ്രദ്ധിച്ച് മറ്റു ചിന്തകളില്ലാതെ അതിൽ മുഴുകി, മനസ്സ് മുഴുകി, ശ്രദ്ധിച്ചു കേൾക്കണം, മനസ്സതിൽ മുഴുകി മുഴുകണം. അപ്പോഴാണ് മാറ്റം വരുന്നത്. ഓം വാ കൊണ്ട് തന്നെ ഉച്ചരിക്കണം, നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്നിങ്ങനെ അല്പം നീട്ടി അങ്ങ് ഉച്ചരിക്കണം. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ, ഓം ഐം ശ്രീം ക്ലീം ഇങ്ങനെ ചെല്ലരുത്, ഒരു കാര്യമില്ല. വ്യക്തമായി സ്പഷ്ടമായി ഉറച്ച മനസ്സോടെ ആ മുഴുകി ഓരോ അക്ഷരം എടുത്തെടുത്ത് പെറുക്കി പെറുക്കി ജപിക്കണം. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ അങ്ങനെ ജപിക്കണം. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഇങ്ങനെ ജപിച്ച ശേഷം ഒരു മൂന്ന് തവണ നിങ്ങൾക്ക് ജപിക്കാം. ജപിച്ച ശേഷം ഈ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഉച്ചിയുടെ മധ്യത്തിൽ ജസ്റ്റ് ഒന്ന് കണ്ണ് തുറന്നോ കണ്ണടച്ചോ ചെയ്യാം, ഒന്ന് ധ്യാനിക്കുക. നെറ്റിയുടെ ഉച്ചി, നെറ്റിയുടെ അല്ല, ഉച്ചിയുടെ മധ്യത്തിലുള്ള ശൂന്യത, ഇവിടെ ഒരു ശൂന്യത ധ്യാനിക്കുക. വിരലൊന്നും വെക്കണ്ട, ഉച്ചിയുടെ മധ്യത്തിൽ ഉള്ള ആ ഒരു ശൂന്യതയെ ധ്യാനിക്കുക. ഇനി അവിടെ നമുക്കൊരു ധ്യാനിക്കാൻ വേണ്ടി അവിടെ ഒരു ഇത് കിട്ടാൻ വേണ്ടി നമുക്കിവിടെ ആദ്യം വേണമെങ്കിൽ ഒരു ശിവലിംഗം ധ്യാനിക്കാം. ജസ്റ്റ് ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കുക, എന്നിട്ട് അങ്ങ് മറന്നേക്കണം. എന്നിട്ട് അതൊരു പ്രകാശമാകുന്നതായിട്ട് ചിന്തിക്കുക ആ ശിവലിംഗം. എന്നിട്ട് ആ പ്രകാശത്തെ ഒന്ന് ധ്യാനിക്കുക. ആ സെക്കൻഡുകൾ ധ്യാനിച്ചാൽ മതി. ഇത് ഈ വിദ്യ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ഒരാഗ്രഹവും പറയണ്ട. നിങ്ങൾക്ക് സാമ്പത്തികമായ ബ്ലോക്ക് മാറാനും കിട്ടാക്കടങ്ങൾ കിട്ടാനും സാമ്പത്തികമായിട്ട് മഹാലക്ഷ്മിയുടെ മുഴുവൻ അനുഗ്രഹം ഉണ്ടാകാനും ഉപകരിക്കും. അപ്പോൾ ഇതൊരു രഹസ്യ വിദ്യയാണ്. ഇതിൻ്റെ എല്ലാം ഞാൻ പറഞ്ഞുതരാം, മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ. ഈ വിദ്യയുടെ രഹസ്യങ്ങളിലൂടെ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ, ചുമ്മാ അങ്ങ് ചാടി കയറി ചെയ്യരുത്. അതുകൊണ്ടാണ് മുഴുവൻ കാണണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ വിദ്യ ചെയ്യുന്നതിന് മുമ്പേ, ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പേ മൂന്ന് തവണ ശിവോഹം ജപിച്ചിരിക്കണം. അതാണ് അതിൻ്റെ ഒരു പ്രധാന രഹസ്യം. ശിവോഹം ജപിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ശിവൻ്റെ ശിവോഹം എന്ന് വെച്ചാൽ ഞാൻ ശിവൻ, നിങ്ങൾ ശിവൻ, കാണുന്നതെല്ലാം ശിവൻ, കേൾക്കുന്നതെല്ലാം ശിവൻ, ശിവൻ എല്ലാം ശിവ ശിവനുള്ളിലാണ്, ശിവനാണെല്ലാം എന്നുള്ളതാണ് ശിവോഹം. അങ്ങനെ ആ ശിവനിൽ മുഴുകി ശിവോഹം ജപിച്ച ശേഷം വേണം ഈ വിദ്യ ചെയ്യാൻ. മഹാലക്ഷ്മിയുടെ ഈ മന്ത്രം ജപിക്കാൻ. ശിവനെ വിളിച്ചിട്ട് മഹാലക്ഷ്മിയെ വിളിച്ചാൽ പെട്ടെന്ന് മാറ്റം വരും. അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇനി മനസ്സ് ഈ ചെയ്യുമ്പോൾ ആ ദീപത്തിൽ, ആ ദീപനാളത്തിൽ മനസ്സ് ശ്രദ്ധ, നമ്മുടെ ശ്രദ്ധ മുഴുവൻ ദീപനാളത്തിൽ ഉണ്ടാകണം. മനസ്സ് മുഴുകി ചെയ്യണം, മനസ്സ് വേറൊരു ഇടത്തേക്ക് പോകരുത്. ഇനിയും ഈ ഇപ്പം ചിലപ്പം നമ്മുടെ വീഡിയോ വിദേശത്തുമൊക്കെ ആളുകൾ ഒരുപാട് കാണുന്നുണ്ട്. മിക്കവാറും ഒരുപാട് രാജ്യങ്ങളിൽ മലയാളികൾ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചിലപ്പം വിളക്ക് തെളിയിക്കാനൊന്നും സാഹചര്യമില്ലാത്തവർ ഒരു മൺചിരാത് തെളിയിക്കുക, അല്ലെങ്കിൽ ഒരു മെഴുകുതിരി ദീപം തെളിയിക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. വിളക്ക് തെളിയിക്കാൻ പറ്റുന്നവർ വിളക്ക് തെളിയിച്ചു തന്നെ ചെയ്യണം. അതിന് പ്രത്യേക ഫലമുണ്ട്. മനസ്സിലായല്ലോ? വിളക്ക് തെളിയിക്കുന്നതിന് പ്രത്യേക ഫലമുണ്ട്. അപ്പോൾ ആ വിളക്ക് തെളിയിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ഫലം എന്താണെന്നും പറഞ്ഞിട്ടുണ്ട്. വിളക്കിൽ നിന്ന് ഒരു താപം, ഒരു ഊർജം പുറപ്പെടുന്നുണ്ട്. എള്ളെണ്ണ ഒഴിക്കുമ്പോൾ ആ ഓട എന്ന ആ ലോകത്തിലേക്ക് എള്ളെണ്ണ ഒഴിക്കുമ്പോൾ ഒരു ഒരു താപം, ഊർജം പുറപ്പെടുമ്പോൾ ആ ഊർജം അഞ്ച് തിരി തന്നെ ഇടണം. അപ്പോഴാണ് അത് ചുറ്റും കൂടുതൽ ശക്തമായിട്ട് പരക്കുന്നത്. അത് നമ്മളുടെ ശരീരത്തിലെ ഊർജ ശരീരത്തെ കൂടുതൽ ബലപ്പെടുത്തും. ഊർജ ശരീരം എന്താണ്? നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ നമ്മൾ ആഹാരത്തിൽ നിന്ന് നമ്മൾ ഊർജം സ്വീകരിച്ചിട്ട് ബാക്കി നമ്മുടെ മലമൂത്ര വിസർജനാദികളായിട്ട് പോകുന്നു. വെള്ളം കുടിച്ചാലും അതിൽ നിന്ന് ഊർജം സ്വീകരിച്ചിട്ട് ബാക്കി വെള്ളം നമ്മുടെ മലമൂത്ര വിസർജനാദികളായിട്ട് പോകുന്നു, മൂത്രമായിട്ട് പോകുന്നു, അങ്ങനെ പോകുന്നു. അതുപോലെ നമ്മൾ ശ്വസിച്ചാലും അതിൽ നിന്ന് ഊർജം സ്വീകരിച്ചിട്ട് ബാക്കി പുറന്തള്ളുകയാണ്. അപ്പോൾ എല്ലാത്തിനും ശരീരം ഊർജ്ജമാണ് സ്വീകരിക്കുന്നത്. ശരീരത്തിനൊന്നും വേണ്ട, ഊർജ്ജം സ്വീകരിച്ചിട്ട് പുറന്തള്ളും. ആ ഊർജം നമ്മുടെ ശരീരത്തിലൊരു ഊർജ ശരീരമുണ്ട്, ഒരു ഊർജം ആകുന്ന ഒരു ശരീരമുണ്ട്. ആ ഊർജ ശരീരത്തെ ഈ പ്രാ ഈ വിളക്ക് തെളിയിക്കുമ്പോഴുണ്ടാകുന്ന ആ താപമാകുന്ന ആ പ്രാ ആ ഊർജത്തിനെ ബലപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ടാണ് വിളക്ക് തെളിയിക്കണം, വിളക്കിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം. അപ്പം നമുക്ക് ആത്മവിശ്വാസം കൂടും. അപ്പം നമുക്ക് ആ അത് മനസ്സിലാക്കാൻ പറ്റും. നമ്മളങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം കൂടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ശക്തി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിളക്കിൻ്റെ മുന്നിൽ നിന്ന് മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ ഒരു പ്രധാന ഒരു കാര്യം. നമ്മുടെ ക്ഷേത്രത്തിലൊക്കെ ഒരുപാട് വിളക്കുകൾ തെളിയിക്കാറുണ്ട്. എന്തിനാ? അവിടെ അത്രയും ആ ഒരു ഊർജം, നമ്മുടെ ആ പ്രാണശരീരത്തെ ബലപ്പെടുത്താനുള്ള ഊർജം കൂടുതലായിട്ട് ഉണ്ടാകാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അതൊക്കെയാണ് ഒരു പ്രധാന ഒരു ഘടകമാണ്. ഇതറിഞ്ഞാൽ നിങ്ങൾ വിളക്ക് തെളിയിക്കും. എൻ്റെ വീഡിയോ കാണുന്ന പലരും, അതായത് പല വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന മലയാളികൾ പോലും അവർ വിളക്ക് തെളിയിക്കാറുണ്ട് പറ്റുന്നിടത്ത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വിദേശ രാജ്യങ്ങളിലൊക്കെ, കാരണം അവർക്ക് പറ്റാത്ത സാഹചര്യമാണെങ്കിൽ പോലും പറ്റുന്ന പോലെ ചെയ്യാറുണ്ട്. ഇനി നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യുക. അപ്പോൾ ഇത് നിത്യേന നിങ്ങൾ ചെയ്യുക. ഈ മന്ത്രത്തിൻ്റെ ചില രഹസ്യങ്ങൾ പറഞ്ഞുതരാം. അതായത് മന്ത്രം എന്ന് പറഞ്ഞാൽ അത് മനസ്സിനെയും ഊർജത്തെയും സ്വാധീനിക്കുന്നുണ്ട്. മനസ്സിനെയും ഊർജത്തെയും. ഊർജം എന്ന് പറഞ്ഞാൽ അറിയാലോ, എനർജി. നമ്മുടെ എല്ലാം ഉള്ളിലെ എനർജി തന്നെയാണ്. എല്ലാ വസ്തുക്കളുടെ ഉള്ളിലെ എനർജിയാണ്. ഈ എനർജിയെ ഉണർത്തുന്നത് വൈബ്രേഷൻ, ആ ഒരു മന്ത്രത്തിൻ്റെ വൈബ്രേഷന് എനർജിയെ ഉണർത്താൻ സാധിക്കും. മാത്രമല്ല നമ്മുടെ മനസ്സും മനസ്സും ഊർജത്തെയും ഈ മന്ത്രങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം മന്ത്രങ്ങൾ ശരിയായ രീതിയിൽ ജപിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഫലമുണ്ടാകും എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ മനസ്സും കൂടി ചെല്ലുന്ന മന്ത്രത്തിൽ വരണം. പിന്നെ എന്ത് വരണം? ഏകാഗ്രത. അതുകൊണ്ടാണ് ആ ദീപനാളത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് നോക്കി ജപിക്കണമെന്ന് പറഞ്ഞത്. ഇനി ദീപനാളത്തെ നമ്മൾ എഴുന്ന നിന്നുകൊണ്ടാണല്ലോ ജപിക്കുന്നത്. അപ്പോൾ ഈ ദീപനാളത്തെ നോക്കുമ്പം നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ തിരിച്ചിങ്ങോട്ടൊരു ഒരു എഫക്റ്റ് നമ്മുടെ ആജ്ഞയിലേക്കുണ്ടാവും. ഈ ആജ്ഞയിലുണ്ട് ആജ്ഞയിലേക്ക് ഒരു എഫക്റ്റ് ഉണ്ടാകുമ്പോൾ ആജ്ഞ ഒരു ചെറിയ ഉണർവുണ്ടാകും. ചെറിയ രീതിയിൽ ആജ്ഞയിൽ അതിൻ്റെ ഒരു ഉണർവുണ്ടാകും. അപ്പം നമ്മുടെ ആ കോൺഫിഡൻസിനെ, നമ്മുടെ ഇച്ഛാശക്തിയെ, മേ നമ്മുടെ മേധാശക്തിയെ, നമ്മുടെ വിൽ പവറിനെയൊക്കെ അത് വർദ്ധിപ്പിക്കാൻ ഉപകരിക്കും. അതാണ് അതിൻ്റെ ഒരു രഹസ്യം. ഇനി രണ്ട് മറ്റു കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓം ഐം എന്ന് ഐ ഓം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലെ എനർജി ആ മൂലാധാരത്തിൽ നിന്നും സഹസ്രാരത്തിലേക്ക് മുകളിലേക്ക് പ്രവഹിക്കും. സഹസ്രാരത്തിൽ ഒക്കെ അതിൻ്റെ പ്രകമ്പനം ഉണ്ടാകും. ഓം എന്ന് ജപിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ എനർജിയുടെ ഒരു പ്രവാഹം മുകളിലേക്കുണ്ടാകും. പിന്നെ ജപിക്കുന്നത് ഐം. ഐം എന്ന ബീജത്തിന് ചില കാര്യങ്ങളുണ്ട്. അതായത് അറിവ്, അറിവ്, പിന്നെ കല, അതുപോലെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സരസ്വതി ദേവിയുടെ അനുഗ്രഹം, അറിവും കലാപരമായ കാര്യങ്ങളും ഒക്കെ ഉണർത്തുന്ന ഒരു ഒരു ബീജം തന്നെയാണ് അയം, സരസ്വതി ദേവിയുടെ അനുഗ്രഹം കിട്ടുന്നത്. അപ്പോൾ അത് ഒരു ഒരു അറിവിൽ, ഒരു ഏത് വിഷയത്തിലാണേലും ഒരു ജ്ഞാനം എന്നുള്ളത്, ഒരു ഈശ്വരീയമായ ഒരു ജ്ഞാനം കിട്ടുമെന്നുള്ളതാണ്. ഈശ്വരീയമായ ജ്ഞാനം. അതിൻ്റെ കുഴപ്പം കൊണ്ടാണ് പലരും അവനവന് പല അബദ്ധങ്ങളിലും പോയി ചാടുന്നത്. ഈശ്വരീയമായ ജ്ഞാനത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അത് വെളിയിൽ നിന്ന് കിട്ടേണ്ടതല്ല. ശ്രദ്ധിച്ച് കേട്ടോണം. ഞാനതാ പറഞ്ഞത്, ഇതാരും പറഞ്ഞു തരത്തില്ലെന്ന്. ഈ ഈശ്വരീയമായ ജ്ഞാനം വെളിയിൽ നിന്നൊരാൾ കൊടുക്കുന്ന ജ്ഞാനമല്ല. ഈ അയം ജപിക്കുമ്പോൾ നിൻ്റെ ഉള്ളിൽ നിന്നും നിനക്ക് ചില ചില ബോധം, ചില അറിവുകൾ, ഉള്ളിൽ നമുക്കൊരു ജ്ഞാനം കിട്ടും. ഈ ഇന്നത് ചെയ്യണം, ഇന്ന രീതി ചെയ്യണം എന്ന് ഉള്ളിൽ നിന്നൊരു അന്തർജ്ഞാനം കിട്ടും. അതാണ് അയം എന്ന് അയം എന്ന് ജപിക്കുന്നതുകൊണ്ട് കിട്ടുന്നത്. ആ അന്തർജ്ഞാനം, ആ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ബോധം, ആ ഈശ്വരീയമായ ജ്ഞാനം നമുക്ക് ഐശ്വര്യവും സമൃദ്ധിയൊക്കെ കൊണ്ടുവരും. അതല്ലേ ഈ ഇപ്പം കലാകാരന്മാരായിക്കോട്ടെ, അല്ലെ കഴിവുള്ളവരായിക്കോട്ടെ, അവർക്കൊരു ഉള്ളിൽ നിന്നൊരു ജ്ഞാനമുണ്ട്. ആ ജ്ഞാനം കൊണ്ട് അവർ സമ്പത്തുണ്ടാക്കുന്നത്. നിങ്ങളെന്ന് വെച്ച് ഇത് ജപിച്ചാൽ കലാകാരനാകുമെന്നല്ല പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് ഏതാണോ ആ കഴിവിൽ നിങ്ങളുടെ ഈ ജ്ഞാനം ഉപകാരപ്പെട്ട് നിങ്ങൾക്ക് അതുവഴി സമ്പത്ത് വരും. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ മനസ്സിലായല്ലോ. ഓം ഐം. അടുത്ത് വരുന്നത് ശ്രീം എന്ന ബീജമാണ്. ഈ ശ്രീം എന്ന ബീജം ജപിച്ചു കഴിഞ്ഞാൽ മഹാലക്ഷ്മിയുടെ അപാരമായ അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളതാണ്.
നമുക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോഴാണ് നമ്മളിലേക്ക് സമ്പത്ത് വരാനും സമ്പത്ത് നിലനിൽക്കാനും ആ സമ്പത്ത് നമുക്ക് അനുഭവിക്കാനും ഒക്കെ പിന്നെ സമ്പത്ത് വന്നുകൊണ്ടിരിക്കാനും സാമ്പത്തികമായ തടസ്സങ്ങൾ ബ്ലോക്കുകൾ മാറിക്കിട്ടാനും കിട്ടാക്കടം നമ്മളിലേക്ക് വരുവാനും. നമുക്ക് എന്തുകൊണ്ടാണ് കിട്ടാക്കടം വരുന്നറിയാവോ? നമുക്ക് ആ സാമ്പത്തികമായിട്ടുള്ള ഒരു ബ്ലോക്ക്, ആ ഒരു ഈശ്വരാധീനത്തിന് കുറവുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഈ കിട്ടാക്കടം പൈസ ബ്ലോക്കാകുന്നൊരു കാര്യം. അപ്പം നമുക്ക് ഏത് തരത്തിൽ പണം ബ്ലോക്കായാലും മറ്റു തരത്തിൽ കിട്ടാക്കടമാണേലും അല്ലാതാണേലും പണം ബ്ലോക്കായാലും ഏത് തരത്തിൽ ബ്ലോക്കായാലും പണത്തിൻ്റെ ഒഴുക്കുണ്ടാകും, നമ്മളിലേക്ക് ഒരു ഇതുണ്ടാകും. അതിനാണ് ശ്രീം എന്ന ബീജം പറയുന്നത്. പിന്നെ അടുത്ത ഹ്രീം. ഹ്രീം എന്ന് പറഞ്ഞാൽ ശക്തി ബീജമാണ്, ഭുവനേശ്വരി ബീജമാണ്. അത് ഈ പ്രപഞ്ചത്തിലെ പ്രധാനമായ ഒരു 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 ശക് ഒരു എല്ലാത്തിൻ്റെ അടി ഒരു ഒരു ശക്തി ബീജ. ദേവി ദേവിയുടെ ദേവിയുടെ അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഹ്രീം എന്നുള്ള ആ ശക്തി ബീജത്തിനകത്തെല്ലാം ഉണ്ട്. നമ്മുടെ നമ്മളുടെ ഭൗതിക ഹൃദയത്തിനെയും ആത്മീയ ഹൃദയത്തിനെയും എല്ലാം ഉണർത്തുന്നതാണ് ഹ്രീം എന്ന ശക്തി ബീജം. ഈ ഹ്രീം എന്നുള്ള ബീജം പല സന്യാസി ശ്രേഷ്ഠന്മാരും അല്ലെ ചില അഘോരികളുടെ മന്ത്രങ്ങളിലും ഒക്കെ വളരെ പ്രാധാന്യമുണ്ട് ഹ്രീമിന്. എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള പല സന്യാസിവര്യന്മാരുടെ ചില വിദ്യകളിലുമൊക്കെ ഈ ഹ്രീം വളരെ പ്രാധാന്യമുണ്ട്. ഹായ കായല്ല കേട്ടോ, ഹ്രീം. ഹ്രീം ശക്തിബീജമാണ്. ഹ്രീം ജപിക്കുന്നിടത്ത് ഒരു ശത്രുദോഷമോ ഒരു ശാപദോഷമോ ആഭിചാരദോഷമോ കർമ്മദോഷമോ ഒന്നും ബാധിക്കത്തില്ല. നമ്മളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന സകല നെഗറ്റീവുകളും മാറിക്കിട്ടുവാനും നമ്മുടെ ബുദ്ധി തെളിയുവാനും നമ്മളുടെ നമ്മുടെ തടസ്സങ്ങൾ മാറി നമ്മളുടെ വഴി തെളിയുവാനും നമ്മളെ എന്ത് തടസ്സപ്പെട്ട് തടസ്സപ്പെടുത്തി നിൽക്കുന്നോ അതെല്ലാം നമ്മളെ തടസ്സങ്ങൾ മാറുവാനും, ഇപ്പം ചിലരുടെ പ്രവർത്തനങ്ങൾ നമ്മളെ തടസ്സപ്പെടുത്താം. പിന്നെ മാത്രമല്ല ചില അദൃശ്യ ശക്തികളും നമ്മളെ തടസ്സപ്പെടുത്താം, നെഗറ്റീവ് എനർജികൾ. ഇതൊന്നില്ലാത്തിനെ തട്ടി തെറിപ്പിക്കുന്ന ശക്തി ബീജമാണ് ഹ്രീം. ഞാൻ മനസ്സിലായോ? അതായത് നമ്മളൊക്കെ ചെയ്യുന്ന ഒരു വിദ്യയുണ്ട്. അത് ഇതുമായിട്ട് ബന്ധ ഈ അത് ഞാൻ വേറൊരു സംഭവമാണ്, ഇതൊരു അറിവിന് വേണ്ടി പറയുന്നുള്ളൂ. ഓം ഹ്രീം ഹംസ സോഹം സ്വാഹ പരമജ്യോതിയുടെ ഒരു മന്ത്രമാണ്. ഇതൊക്കെ സൂക്ഷ്മ രഹസ്യങ്ങളാണ്. ഈ മന്ത്രം പരമമായി ഈശ്വരനുമായിട്ട് ലയിക്കുന്ന ഒരു മന്ത്രമാണ്. നമ്മളുടെ ആത്മാവ് ഈശ്വരനുമായിട്ട് കണക്ഷൻ ഉണ്ടാകുന്ന ഒരു മന്ത്രമാണ്. അതായത് സോഹം എന്ന് വെച്ചാൽ ഞാൻ അവനാകുന്നു, ഞാൻ അവനാകുന്നു, അതായത് ഈശ്വരനാകുന്നു. ഓം ഹ്രീ ഹ്രീം ഹായാണ്, കാ ജപിക്കരുത്. ഹംസ സോഹം സ്വാഹ.
അവിടെ ഹ്രീം എന്നുള്ള ബീജമാണ് ആ മന്ത്രത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. പിന്നെ ഹംസ സോഹ എന്നുള്ള ശ്വാസത്തിൻ്റെ ഗതിയാണ്, സൂര്യചന്ദ്രന്മാരുടെ ഗതിയാണ്. അത് സൂക്ഷ്മ രഹസ്യം. ഇത് നിങ്ങൾ ജപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഹ്രീമിൻ്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നിങ്ങളിത് ജപിക്കുകയൊന്നും വേണ്ട, നിങ്ങളീ പറയുന്ന കാര്യം ചെയ്താൽ മതി. അപ്പം ഞാൻ അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, ഹ്രീമിൻ്റെ ശക്തിയെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ സൂക്ഷ്മമായ പല വിദ്യകളിലും സൂക്ഷ്മമായ അറിവുകളിലും സൂക്ഷ്മമായ ജ്ഞാനത്തിലും ഒക്കെ ഹ്രീമുണ്ട്. അപ്പം ഹ്രീം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാനും നിങ്ങളുടെ തടസ്സങ്ങൾ മാറ്റുവാനും ശത്രുദോഷങ്ങൾ മാറ്റുവാനും ഏത് തരത്തിലുള്ള ദോഷങ്ങൾ മാറ്റുവാനും ഹ്രീം എന്ന മന്ത്രം അറിഞ്ഞുച്ചരിച്ചാൽ അതിന് സാധിക്കും. That's all. അതാണ് അതിലേക്ക് വരാൻ വേണ്ടി ഇത്രയും പറഞ്ഞു. അപ്പം നമ്മൾ എങ്ങനെ ജപിക്കുന്നു? ദീപനാളത്തെ നോക്കി ജപിക്കുന്നു. അഗ്നി എന്ന് പറഞ്ഞാൽ, ദീപം എന്ന് വെച്ചാൽ അത് പരിശുദ്ധമാണ്. എന്തിനെ ശുദ്ധീകരിക്കാനുള്ള ശക്തി അഗ്നിക്കുണ്ട് എന്നുള്ളതാണ്. അഗ്നി പരിശുദ്ധമാണ്. അപ്പം ആ അഗ്നിയെ നോക്കി ഈ നാഥാ പരമ്പരയിലുള്ള സന്യാസിമാർ, നാഥാ പരമ്പര എന്ന് പറഞ്ഞാൽ ക്രിയബാബാജിയുടെയൊക്കെ പരമ്പര, ധൂനിയെ നോക്കി അഗ്നിയെ നോക്കി അവർ മന്ത്രങ്ങൾ ചൊല്ലാറുണ്ട്, ധ്യാനിക്കാറുണ്ട്. അതിനൊക്കെ പവിത്രമാണ്. അവർക്കൊക്കെ പല സിദ്ധികളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആണ് ലഭിക്കുന്നത്. അതൊക്കെ പോട്ടെ, ഞാൻ അറിവിനോടി പറയുന്നേ ഉള്ളൂ. നമ്മളൊരു കാര്യം ഒരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ ആ കാര്യം മനസ്സിലാക്കുന്നതിന് ആവശ്യമായതിൽ കൂടുതൽ അറിവ് സമ്പാദിക്കണം, എങ്കിലേ ആ കാര്യം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തുള്ളൂ എന്ന് കരുതി കൂടുതൽ അറിവിൻ്റെ പുറകെ പോകണ്ട, കൂടുതൽ അറിയണം, എങ്കിലേ നമുക്ക് ആ കാര്യം നമ്മളിലേക്ക് കിട്ടത്തുള്ളൂ. കുറച്ചുകൂടി കൂടുതൽ അറിയണം, എങ്കിലേ ഒരു ഒരു കാര്യം നമുക്കത് ഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ആ ഗ്രഹിക്കുന്നതിനേക്കാൾ അതിന് വേണ്ട അറിവിനേക്കാൾ അല്പം കൂടുതൽ അറിയ അറിവുണ്ടാകണം, എങ്കിലേ നമുക്കൊരു കാര്യം നമ്മളിലേക്ക് ഗ്രഹിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, പറഞ്ഞിരിക്കുന്ന കാര്യം ചെയ്താൽ മതി. അപ്പോൾ എത്രയായി? ഓം ഐമായി ശ്രീമായി ഹ്രീമായി. ഇനിയും ക്ലീം. ക്ലീം എന്ന ബീജത്തിൻ്റെ പ്രത്യേകത എന്താണ്? നമ്മളുടെ കൃഷ്ണ മന്ത്രങ്ങളിലുണ്ട്, ഭദ്രകാളിയുടെ മന്ത്രങ്ങളിലുണ്ട്, പല മന്ത്രങ്ങളിലും ക്ലീമുണ്ട്. വശ്യബീജമാണ്. അപ്പം എന്ത് വശ്യമാണ്? മാത്രമല്ല ക്ലീം ജ്ഞാനം, രഹസ്യമായ ജ്ഞാനവും തരുന്ന ഒരു ബീജമാണ്. ക്ലീം കൊണ്ട് ഒരുപാട് വിദ്യകളുണ്ട്. അത് പഴയ ചില വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ക്ലീമ് ക്ലീമ് വശ്യബീജമാണ്. അതുപോലെ ക്ലീമ് കൊണ്ട് ഒരുപാട് വിദ്യകളുമുണ്ട്. അപ്പം നമ്മൾ പലപ്പോഴും ഈ സമ്പത്തിന് വേണ്ടി ശ്രീമാണ് കൂടുതലും. അതല്ല, ശ്രീമ് പോലെ തന്നെ ക്ലീമിനും പ്രാധാന്യമുണ്ട് സമ്പത്ത് വരാൻ വേണ്ടി. അത് അറിയാവുന്നവർക്കറിയാം. ക്ലീമ് തന്നെ ജപിച്ചാലും സമ്പത്ത് വരും. അത് അറിയാവുന്നവർക്കറിയാം, അവർ പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, ക്ലീമിൻ്റെ പ്രത്യേകത, ക്ലീം വശ്യബീജമാണ്, വശ്യമുണ്ടാക്കുന്നതാണ്. അനവധി നിരവധി വേറെ കാര്യങ്ങളുമുണ്ട്, അതൊന്നൊക്കെ പോട്ടെ, നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. അപ്പം ക്ലീം ഇത് ജപിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങളിലേക്ക് വരുത്തുവാൻ ഈ ക്ലീമിന് ശക്തിയുണ്ട്. പക്ഷെ നിങ്ങളതിൽ വിശ്വസിക്കണം. പിന്നെ നിങ്ങൾ ആ പ്രവർത്തിക്കുകയും കൂടെ വേണം. അപ്പം നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ ചെയ്ത് വീട്ടിൽ കയറി ജോലിയായിരുന്നാൽ ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ നമ്മൾക്ക് ഈശ്വരൻ തന്ന കഴിവ് പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യം ആത്മാർത്ഥമായിട്ട് ശരിയായിട്ട് ചെയ്യുകയും ചെയ്താൽ അത് മതി രക്ഷപ്പെടാൻ. അപ്പം ക്ലീമിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുത്തുവാനുള്ള ശക്തി ക്ലീം എന്ന ബീജത്തിനുണ്ട്. ഇത്രയും മനസ്സിലായല്ലോ. പിന്നെ നമ, ഞാൻ നമിക്കുന്നു, ഞാൻ സറണ്ടർ ചെയ്യുന്നു. ഞാൻ സറണ്ടർ ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് അഹങ്കാരമില്ല, അഭിമാനമില്ല. ഞാനൊരു നിഷ്കളങ്കനായ കുട്ടിയുടെ മനസ്സോടുകൂടി നമ എന്ന് പറയുന്നു. ഞാൻ ഈ ശക്തിയുടെ മുന്നിൽ നമിക്കുന്നു, that's all. എന്നിട്ടാണ് നമ്മൾ ഒന്നും ഒരാഗ്രഹം പറയണ്ട. മൂന്ന് തവണ ഇത് ഈ മന്ത്രം ജപിച്ചിട്ട് നിങ്ങളുടെ ഉച്ചിയുടെ മധ്യത്തിൽ ഒരു ശിവലിംഗം ധ്യാനിച്ച് ശേഷം ഒന്നും പ്രാർത്ഥിക്കണ്ട. പിന്നെ ആ ശിവലിംഗം ഒരു പ്രകാശമാകുന്നതായിട്ട് സങ്കല്പിച്ച് ഒരു അര മിനിറ്റോ അല്ലെങ്കിൽ അല്പനേരം വെറുതെ കൺ മനസ്സുകൊണ്ട് ധ്യാനിക്കുക. ഈ ഉച്ചിയിലെ ഉച്ചിയിൽ എന്ന് പറഞ്ഞാൽ ഉച്ചിയുടെ സ്വല്പം മുകളിലായിട്ട് വേണം ഈ പ്രകാശത്തെ ധ്യാനിക്കാൻ. ഒരു പൊട്ട് പൊട്ടുപോലെ പ്രകാശം ധ്യാനിക്കുക. അത് ലയിച്ച് ഒരു അര മിനിറ്റോ അല്പനേരമോ അത് ലയിച്ച് ഇരിക്കുകയോ നിൽക്കുകയോ നിൽക്കുക. അത് സെക്കൻഡുകൾ നിന്നാലും മതി, പക്ഷെ അത് ലയിക്കണം. ഇത് നിത്യേന ചെയ്താൽ നിങ്ങളുടെ ഉള്ളിലെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അത് നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങളത് പറഞ്ഞില്ലേ പോലും നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് ഈ സഹസ്രാരം വഴി പ്രപഞ്ചബോധവുമായിട്ട് കണക്റ്റായിട്ട് നിങ്ങളിലേക്ക് ആ ഐശ്വര്യം, സമൃദ്ധി, അബണ്ടൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കും. അവിടെ ഒന്നും ആവശ്യപ്പെടണ്ട. എനിക്കത് വേണം, ഇത് വേണം, ബാങ്ക് ലോൺ, അത് ഇത്, എനിക്ക് സമ്പത്ത് വേണം, ഒന്നും പറയണ്ട. അവിടെ മൗനം, മൗനം എനർജിയാണ്. ആ മൗനത്തിനെ പ്രപഞ്ചത്തിലേക്ക് പോയി നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള ശക്തി മൗനത്തിനുണ്ട്. അവിടെ മൗനം മതി. മനസ്സിലായോ? മൗനത്തിൻ്റെ ശക്തി നിങ്ങൾക്കറിയാവോ? മൗനത്തിന് വലിയ ശക്തിയാണ്. മൗനമായിരിക്കുമ്പോഴാണ് ഊർജം നമ്മൾ അനുഭവിക്കുന്നത്. മനസ്സിലായോ? മൗനത്തിലാണ് ഊർജം അനുഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഋഷീശ്വരന്മാരും ഒക്കെ മൗനത്തിൽ ഇരിക്കുന്നത്? മൗനമായിരിക്കുമ്പോഴാണ് നമ്മൾ ഊർജത്തെ അനുഭവിക്കുന്നത്. എല്ലാ വസ്തുക്കൾക്കുള്ളിലും ആ ഊർജമുണ്ട്. ആ ഊർജമായിട്ട് കണക്റ്റ് ആകണമെങ്കിൽ നമ്മൾ ആ ഊർജത്തെ അനുഭവിക്കണം. അതിന് മൗനമാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് അവർ മൗനമായിട്ടിരിക്കുന്നത്. അല്ലെ അവർക്ക് സംസാരിക്കാൻ അറിയാൻ വേണ്ടിയിട്ടാണ്? ഒരിക്കലുമല്ല. അവർ മൗനമായിട്ടിരിക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. അപ്പോൾ ഈ മന്ത്രം നിങ്ങൾ ഇതേ രീതിയിൽ നിങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ, ഇതേ രീതി ചെയ്തു കഴിഞ്ഞാൽ, നിത്യവും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ ഐശ്വര്യങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായ ബ്ലോക്കുകളൊക്കെ മാറും. വിശ്വാസത്തോടെ ചെയ്യണം. നമ്മളിത് ചെയ്തു കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഉടനെ ശരിയായോ, ഞാൻ അങ്ങനെ എങ്ങനെ ചെയ്താലും പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ചിന്തിച്ചാൽ അത് ഫലം കിട്ടത്തില്ല. സംശയമുള്ളതുകൊണ്ട് ചെയ്യുക, മറക്കുക, ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. നിത്യേന രാവിലെയും വൈകിട്ടും ഇത് ജപിക്കുക. വൈകിട്ടാണേലും കിഴക്ക് ദീപത്തെ നോക്കി തന്നെ ചെയ്താൽ മതി. രാവിലെ ആണേലും വിളക്കിൻ്റെ കിഴക്ക് ദീപത്തെ നോക്കി തന്നെ ചെയ്താൽ മതി. അതിന് അത്ഭുത ശക്തിയുണ്ട്. ഈ വിദ്യയ്ക്ക് അത്ഭുത ശക്തിയുണ്ട്.
എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവശിവ.